എല്ലാ പ്രതികാരത്തിനും വേണ്ടി തിരിച്ചടിച്ചിട്ട്
ഉം. ഈ അടി വരുന്ന സമയത്ത് നിന്റെ മൈക്ക് ഓഫ് വെച്ച് പോണത്.
മൈക്ക് ഓഫ് ചെയ്തിട്ട് പോവല്ലടാ. ഇതെന്താ പറയുക സീന് നടക്കണത്? എന്റെ C type Cable disconnect
Danger ahead.
തുമ്പത്തേട്ട് ഇറക്ക്, തുമ്പത്തെ തുമ്പത്തേട്ട് ഇറക്ക്.
ആവുക.
Danger ahead.
ഇവിടെ ആളുണ്ടേ.
അതാ പറഞ്ഞ തുമ്പത്തേട്ട് ഇറക്കാൻ.
മൂഞ്ചി ഒരു ഗണ്ണില്ല.
എടാ മോളെ,
Location marked.
Marked a location.
ആ മോളിലോട്ട് കയറി.
ഇവിടെ ക്ലോസ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റിലാ.
എടുത്തന്നെ ഒരുത്തൻ എന്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അവനെ അടിച്ചടാ.
ഒന്ന് പീക്ക് ചെയ്യാനുള്ള സ്ഥലം കൊണ്ടാ, പീക്ക്
ആ തന്നെ തന്നെ.
എടാ ഒരു ഗണ്ണുണ്ടാ, ഒരു ഗണ്ണുണ്ടാ.
ചെയ്യാനുള്ള താഴത്തെ പെട്ടിയിൽ ഡി പി ഉണ്ട് എടുത്തോ.
കഴിഞ്ഞ ഇവിടെ ഉള്ളവന്മാര് കഴിഞ്ഞ?
എന്തൊക്കെ അവിടെ കഴിഞ്ഞു ഇപ്പോ.
ഇല്ല എടാ ഇവിടെ ഡി പി ഓർഡറാ.
ബി ബി താഴത്തെ ഏതൊരു പെട്ടിയിലുണ്ട്.
എന്റെ അടുത്താ കളി.
എവിടുന്നാണ് അടിക്കുന്നത്?
അവനെങ്ങോട്ടൊന്നല്ല അടിക്കട്ടെ, അവന്റെ കില്ല് കുമ്മിയേരെ ഞാൻ പറഞ്ഞു.
ഇവിടെ ഇവിടെ ആളുണ്ടല്ലോ.
Danger ahead.
അങ്ങോട്ട് കയറിയാലോ?
ഒട്ടും ഒട്ടും പേടിക്കണ്ട, ആ സൈഡിലൊക്കെ ആളുള്ളതാ.
Watch out!
ഇത് ഇതിൽ കയറാ.
Watch out!
അതിലേക്ക് കയറിയാൽ നല്ല കില്ലെടുക്കാം.
ആറ് പേരും കൂടെ.
അവിടെ ഇപ്പം രണ്ട് മൂന്ന് നോക്കിയിട്ടുണ്ട് അവിടെ.
എവിടെ? ഈ ഫ്രണ്ടത്തെ വീട്ടിലാ. ഏ ക്യാ വരാതെ ഹം ലോഗ് ആയേഗ.
എടാ നിങ്ങളെ എടാ നിങ്ങൾ അപരാധ കുപരാധ പറഞ്ഞിട്ട്
എനിക്ക് അങ്ങ് പോകുമ്പോ പറയല്ലേ.
ഇതിന്റെ ഇടയ്ക്കുണ്ടല്ലോ ഈ പരവതാനി, ഈ പരവതാനി പറക്കണ കണക്ക് ഈച്ച
കേരള മോളൊരു മോട്ടോ എന്തോ ഇട്ടിട്ടുണ്ട്.
ഇവലെ എവിടെടാ?
പറക്കതിന്റെ ഉള്ളില്.
ഇവലെ എവിടെ?
പുറത്ത് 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 പുറത്ത്.
ആ സമം ചെയ്ത്
സിക്സ് പുറത്തുണ്ടേ. ഏ അവരാതെ കപ്പല് കയറിയാ?
ആ, അത് ഈ വീടിന്റെ പുറത്ത് പറയുന്നു.
സിക്സ് എവിടുന്ന അടിച്ചേ?
അലോണേ ഒന്ന് പൊക്കി തരോ? എന്നെ അവിടെ തന്നെ അലോൺ നോക്കി.
ഉണ്ട്.
ഓജോ അവിടെ.
ലക്സി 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 അവിടെ ഉണ്ട്. ലക്സി ഒരുത്തൻ വരുന്നു.
ഞാനേ ഒരു
ഇതില്
അലോണ അലോണ
പണിയാ,
ലൈഫ് ഉണ്ടായില്ല, ലൈഫ് ഉണ്ടായില്ല.
നിങ്ങളൊന്ന് പൊക്ക്. അലോണ ഒന്ന് പൊക്ക്.
റീകോളും കിട്ടിയില്ല.
അലോണ അലോണ അലോണ
ആളുണ്ടല്ലോ നോക്കണേ.
ഇപ്പൊ താഴെ പോവും. ഉള്ള സമയമുണ്ട് റീകോൾ എടുക്കാൻ നോക്കല്ലേ എന്തേ.
ഒറ്റക്കില്ലല്ലോ.
ഇവിടെ വാ, ഇവിടെ വാ, ഈ വീട്ടിലേക്ക് വാ. എടാ എൻ്റെ അടുത്ത് എനിമി.
എടാ ഇത് ഓട്ടോമാറ്റിക്കലി റീകോൾ ആവല്ലേ?
എന്താ അവസ്ഥയാ നോക്കിയടോ.
എടാ ബോട്ടടാ.
ഇതിന്റെ ഇടയ്ക്ക് ഈച്ച പറന്ന് കളിക്കാൻ മേത്ത് പോയി.
എടാ കോഞ്ച, നീ എങ്ങനെ എത്ത്?
കൊഞ്ച ചത്താലോ കൊന്നതാ.
ഞാൻ നോക്കായിരുന്നടാ, ഞാൻ ഞാൻ നോക്കായിരുന്നു.
മോളിന്ന് വീണതാ. ഞാൻ ജന്മനാ നോക്കായിരുന്നു.
താഴെ വീണപ്പോഴത്തേക്ക് ഞാൻ ചത്തുപോയി.
ശരി
അപ്പൊ ഓട്ടോമാറ്റിക് റീകോൾ
അടുത്തുണ്ടായിരുന്ന ആള് പറ്റിച്ചതാ.
പെട്ട്
ആവണ്ടല്ലേ?
ആ അടുത്തുണ്ടായിരുന്ന ആള് പറ്റിച്ചതാ.
കറിക്കൊള്ള കറി. നീയല്ലേ?
അല്ല അല്ല സിക്സ് ഞാനല്ല, നിങ്ങളകത്തുണ്ടായിരുന്നെ.
അല്ല, ഞാൻ ദൂരണ്ടേ.
മറന്നുപോയാ? എന്ത് ദൂരെ? ഞാന് സിക്സ് പറഞ്ഞ അടുത്ത്
അതെ ഞങ്ങൾ ഒരുമിച്ചൊരു
നീ ആ മറ്റേ
ആ ഞാൻ
മറ്റേ
മോളില് ആരാണ് മോളില് ടെലിപ്പോർട്ട് ഇട്ടേച്ച?
കൊട്ടുമേളം നടത്തി.
ഞാൻ ഞാൻ ഞാൻ
കണ്ടാ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
ആ, ഞാൻ അങ്ങോട്ടേക്ക് കേറിയപ്പോ നീ താഴെ നിക്കുന്നു.
നിന്നോട് ആരാ ടെലിപ്പോർട്ട് കയറാൻ പറഞ്ഞേ? ഞാൻ
ഞാൻ കേറിയില്ല,
ഞാൻ പറ്റിക്കാൻ വേണ്ടിട്ട്.
പറഞ്ഞ വീട്.
ഇത്
അവിടെ ചത്താനെ ചത്താതേരുത്.
എനിമീനെ കൺഫ്യൂസ് ചെയ്യാൻ ഏ എനിമീനെ കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടിട്ടാ അയാളുടെ അടുത്ത് ആരും ഓടി ഏതൊക്കെയാ പറഞ്ഞത്.
ഞാൻ ആടെ എനിമി ഉണ്ട് നേരത്തെ ഇട്ട്, പക്ഷെ അവിടെ എനിമി ഉണ്ടായില്ല.
നല്ലതാ. അടി കിട്ടി എവിടുന്നാ ഓർക്കണ്ട.
ബായ് ക്യാ വരാതെ ബായ്. ഇല്ല,
അതിന്റെ അകത്തുനിന്ന് കഷ്ടപ്പെട്ട ആ റീകോൾ എടുക്കാൻ കാണിച്ചോണ്ട് ആ റീകോൾ കിട്ടി. പൊക്കാൻ നിർത്തി പൊക്കലും നടക്കൂല, ആ റീകോളും പോയി.
എൻ്റെ അടുത്ത് ആളെ
വേറെ നിവൃത്തിയില്ല, നിന്ന് കൊണ്ടോ.
I'm recalling a teammate.
സിക്സ്.
വേറെ നിവൃത്തിയില്ല, നിന്ന് കൊണ്ടോ.
സ്മോക്ക് വീണ സ്ഥലം കണ്ടത്
Thanks.
ഞാനേ സ്മോക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ഓനെ കവറെടുത്ത ഇതാക്കാൻ വേണ്ടി വന്നാ.
എവിടെ ആളെവിടെ?
സ്മോക്ക് പോയി വീണ
ഇതെവിടെ
Watch out.
സ്ഥലം കിടുക
ഞാൻ നെയ്ച്ചോട്ടിട്ടുണ്ട് വിട്ടിട്ടാ.
Watch out.
ഞാൻ പോണ പോക്കിൽ എനിക്ക് അടി കിട്ടുവോ?
മിക്കവാറും.
അതറിയില്ല. എനിമി ഇവിടെയാന്നേ.
Watch out.
അവൻ ഇടക്കിടക്ക് ചോദിക്കണ അടി കിട്ടുമോ കിട്ടുമോന്ന്. ഞാനേ ഒരു പണി, ഞാൻ സോണിൽ കയറി നിക്കാം. നിങ്ങൾ എങ്ങനെയാന്ന് വെച്ചാ അടി കൂടിയിട്ട് പയ്യെ ഇങ്ങോട്ട് ഓടി വന്നാ മതി. ഏ,
ബായ് ക്യാ വരാതെ ബായ്.
ഒരു ടെലിപ്പോർട്ട് കിട്ടിയുണ്ട്.
നീ സഫാന്റെ കൂടെ കൂടിയിട്ടാണോ?
Zero K chicken dinner.
ഈ സ്കോപ്പ് ഈ സ്കോപ്പ് ചെയ്യുമ്പോ ഭയങ്കര ഡിലേ.
അത് ശരി.
സിക്സ് ആണോ ആർക്കേലും?
നമ്മള് ഇതൊക്കെ അല്ലോണേ, നമ്മള് തോണില് പോയി കാറുണ്ട്. ലക്സി പോയിക്കണോക്ക്.
നിങ്ങൾ വല്ലോ
അത്രേ ഉള്ളൂ. ആഹാ, ഈ നാറീനെ നോക്കി അവിടെ നിന്നേ.
ആ അതാ പറഞ്ഞത്, ഓൻ ലക്സിയടാ നോക്ക്.
അത് ശരി.
മൂപ്പര് മറ്റേ വണ്ടിയൊക്കെ എടുത്ത് മൂപ്പര് നാട് വിട്ട് നമ്മളവിടെ അന്നെ നോക്കി നിൽക്കുക.
പാവം കോന്തോ. കോന്തോ.
നമ്മളെ ആർക്കും വേണ്ടട്ടോ.
നിങ്ങളെന്താ വരാത്തത്? ടെലിപ്പോർട്ട് ഇടാൻ നോക്കി കൊഞ്ചം, ഒരു നടപടിയില്ല.
ആർക്കും വേണ്ട,
ഈ പുല്ല് വനില്ല.
സിക്സ് വേണോ? സിക്സ്.
ആർക്കും വേണ്ടാത്ത പോലെ കഥ ഇപ്പൊ ഞങ്ങള് പറഞ്ഞു. ഈ കേട്ടില്ലേ?
ഒരു ടീം ഇങ്ങോട്ട് വരണ്ടേ, കുഴപ്പമുണ്ടോ?
ബായ്
എവിടെ എവിടെ സ്പോട്ട് പറ.
എവിടെ കിധർ ബായ്? ബായ് ക്യാ വരാതെ ബായ്.
റീകോളിടാൻ കേറ്.
किधर है?
Danger ahead.
ആ പോയി, ഒരു ഇരങ്ങനെ ഈ ഭാഗത്തേ പോയി.
Watch out!
Got supplies on me.
എടാ എന്താണടാ, ഒരാൾ പൊക്കിക്കൊണ്ടാ വണ്ടിയാടാ.
അങ്ങനെ സിക്സിന് എങ്ങനെ കിട്ടിയേ?
എനിക്കങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയാം, എനിക്കെല്ലാം പൊട്ടിയെന്നുണ്ട്.
Thank you.
ഈ ഈ സ്കോപ്പിൻ്റെ അകത്താക്കിയിട്ട് അങ്ങോട്ട് ഈ സ്കോപ്പ് ചെയ്യണതിൻ്റെ മറ്റേ കാർപ്പറ്റ് വലിക്കണ സ്കോപ്പിൻ്റെ അകത്താക്കിയിട്ട് നെയ്ഡ് അങ്ങോട്ട് ഇടാൻ കഴിയിക്കല്ലോ.
है भाई, ये क्या हो रहा है भाई?
എവിടെയാടോ ഒന്ന് മാർക്ക് ചെയ്ത്?
ആ എന്നാലല്ലേ പഠിക്കാൻ.
इधर है बेटा।
Watch out!
ഇതേതാടാ ബാക്കിൽ നിന്ന് നിർത്തും, ബാക്കിൽ നിന്ന് നിർത്തും.
അത് നോക്കല്ലേ?
നോക്കല്ലേ, ബാക്കത്തെ ടീമും സ്കോഡും വൈപ്പാ.
എന്തോ
പോ, സോണിൽ പോ, സോണിൽ പോ.
ഒരു ബോട്ടിനടി ഒരു ബോട്ടിനടിച്ചാ നിങ്ങളുടെ സ്കോഡ് പോയി എന്ന് പറയണേ.
എന്റെ മെഡൊന്നുമില്ല.
ഇത് ബാക്കത്തെ വേറെ ഏതോ സ്കോഡാണ് വൈപ്പായത് എന്ന്.
ഇപ്പൊ അടിച്ചോണ്ടിരുന്നത് തീർന്നാ?
സോണ്ട തുമ്പത്ത് വെക്ക്. അറിയില്ല.
മുമ്പത്തെ വെക്കണ്ട. അതാ പോന്നു പോന്നു
ഇവിടെ കയറടാ, ഗ്രൗണ്ടിൽ കയറടാ.
ഇങ്ങോട്ട് കേറ്റി വിട്ട
എന്താ പോന്നെ. എടാ നിങ്ങളെടാ നിർത്തിയത് നല്ല സ്ഥലമാണല്ലോ.
എന്താണിത്
നല്ല പരിചയമുള്ള സ്ഥലം, മഴയൊക്കെ കിട്ടും കൂടെ.
ഭായ്?
എടാ ഇത് എന്ത് അപരാധമാണ് നിങ്ങൾ ചെയ്തത്?
ഇവിടെ പൊക്കി അവന്റെ പള്ളൊക്കെ കയറ്റാൻ നോക്കിയതാണ് ഭായ്. ഏ ക്യാ വരാതെ ഭായ്?
ഇത് ഇത് ലാഗാവണ്ട്, കിടന്നിട്ട് എണീച്ച് നിക്കണ്
നിനക്ക് നല്ല ലാഗാണ്ട് ഭായ്.
എത്ര എം എസ് ഉണ്ടല്ലോ?
ഏ ഏ पकड़ो भाई, पकड़ कर ऊपर। हाँ, अरे यार,
ഓ ഇവിടെ വന്നണോ കരയാരി? ഞാൻ മോനെ ചപ്പാത്തിയെങ്കിലും തിന്നടാ നീ.
Danger ahead.
സാധനം കിടന്നിട്ട്
എല്ലാ
इधर करना
പിന്നെ എണീച്ച് നിക്കാടോ.
എല്ലാ ഹെഡും ഡേഞ്ചർ എന്നാ. ഈ
भाई, एक गन दे दो भाई। अरे यार, ये कौन सा वरा है?
ദേ ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ.
കേറത്ത്.
ഓ അകത്തൊന്ന് കേറട്ടെ പുല്ല്, അതിന് മുമ്പ് വാതിലടച്ച്.
ആ ഡോറടിക്ക്, ആ ഡോറടിക്കടാ.
ഈ അടുത്തത് ഇതിനെയൊക്കെ
पीछे बंदा पीछे बंदा।
Thank you.
नाल असिस्ट भाई, ये क्या अवराध है भाई।
ഈ നാറിനെ ഈ നാറിനെയൊക്കെ ഉണ്ടല്ലോ വാതിൽ തുറന്ന് കളിക്കണം ആ സമയമില്ലാത്ത സമയത്ത്.
ഞാൻ രക്ഷിക്കാൻ നോക്കുക. ഞാൻ തുറക്കുമ്പോ നീ തുറക്ക.
പിന്നെ രക്ഷിക്കാൻ
നല്ല രച്ചേ.
എങ്ങനെ എങ്ങനെയെങ്കിലും കാണിച്ച് ഈ സാധനം ഒന്ന് അടച്ചു കഴിയുമ്പോ
ये बंदा किधर से मार रहा है?
പക്ഷെ അവന്റെ തലയൊന്നും കാണാനില്ലല്ലോ.
ये कवरा दिए।
ഇതുണ്ട്.
എടാ ഈ ഹിറ്റ് മാർക്ക് ഇല്ലേനടാ.
എന്റെ ഇത് കാണുന്നില്ല, ഹിറ്റ്
അത് എനിമി അടിച്ചാ
അഡ്വാൻസ്ഡ്.
മാർക്ക് ഓഫ് ആയി തോന്നുന്നുണ്ട്.
അത് എനിമി അടിച്ചാ കിട്ടൂല, നമ്മൾ അടിച്ചാലേ കിട്ടുള്ളൂ.
ആ നമ്മള് നാലാളുണ്ടല്ലോ, നാലാള് നാലോ ഭാഗത്തേക്ക് വെടി വെക്കണ്.
അത് വേറെ കാര്യം.
ഇതെന്താടാ അമ്പാനെ, ശ്രദ്ധിക്കണ്ടേ?
ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കുന്നുണ്ടണ്ണാ,
ഒരു നെയ്ഡ് വന്നാ തീരാന്നല്ലേ ഉള്ളൂ.
എടാ ദേ ഇതിന്റെ മണ്ടക്കൊക്കെ ഉണ്ടാ.
Danger ahead.
നാളെ തൊട്ട് ലെഫ്റ്റിലാ
ശ്രദ്ധിക്കണ്ടേ അമ്പാനെ?
കാണാ ഗുണേ
എന്താണോ
വീടിന്റെ മുകളിലൊക്കെ ഉണ്ട് കേട്ടാ.
കാണാ ഗുണേ.
സൂക്ഷിച്ചേക്കുന്ന നീയൊക്കെ സൂക്ഷിച്ചിരുന്നോ.
ഇതിന്റെ ഇതിന്റെ മുകളിലാ.
എടാ റൈറ്റാ ലെഫ്റ്റിലാ വീട്.
ഒറ്റ നേടിൽ മൂന്നെണ്ണോ.
ലെഫ്റ്റ് ഹാർഡ് ലെഫ്റ്റിലാ വീട്.
ഇതാ ഇതാണോ
ആ അതിന്റെ മുകളിലെ ലെക്സി. അതന്നെ അതന്നെ അതിന്റെ മണ്ടയില്.
എടോ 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 റൈറ്റ് സൈഡിലുണ്ടോ
സോണക്കറാൻ പാനെ?
അവിടെ കയറിയപ്പോഴാണ് ഇപ്പൊ കിട്ടിയത്.
ഹാപ്പി.
എടാ ലിറ്റടാ
നമ്മളെ? ഇതൊക്കെ ഇതൊക്കെ നോക്കണ്ടേ?
എന്നെ അടിച്ചടാ. വന്ദേ മാരതം, ഛേ ഭാരതം.
നൈസ്.
ഇനി എവിടാ?
ഓ ടക്ക മാറ ആ ചെറിയ ചെറിയ വീടിനുള്ളിൽ. ആ you see me.
ഓടേ
അരെ യാർ,
ഈ ബാക്കിന്ന് കിട്ടി.
Danger ahead.
എന്റെ പൊന്നെ, മാറീനെ എന്താ ചെയ്യാ?
നിസ്സാര സിക്സ്.
സിക്സ് സിക്സ് വണ്ടിങ്ങി പോവാ. പെട്ടെന്ന് വാ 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 വാ, എടുത്തു എടുത്തു എടുത്തു, ഒറ്റ എടുത്തിന് ഇവിടുത്തെ.
Danger ahead.
അമ്പാനെ
എന്ത് സ്റ്റക്കാടാ.
ആ ഇപ്പൊ നെയ്ഡ് വരും, ശരിയാവും.
Marked a location.
ആ പേര് അനർത്ഥമായി പോകും.
Thank you.
Hey.
അവന് അവനിപ്പോ സോണി കയറും. കൊള്ളാം. ഇപ്പുറത്ത് നിന്നതാ, അതിന്റെ ഉള്ളിലോട്ട് ഓടിച്ചെന്ന്.
ഉഫ്, എന്റെ നാവെന്താടാ പറയുന്നാക്ക. സിക്സ് ആളെ കണ്ടില്ലേ?
Danger ahead.
ഇവിടെ ഉണ്ട്, ഈ സൈഡിലുണ്ട്. നെയ്ഡ് പിന്നെയും വന്നു.
സിക്സ് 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 ആ വീട്ടിൽ, ആ വീട്ടിന്റെ മുകളിലതാ, വീട്ടിന്റെ റൂഫിലേ
ഞാൻ കണ്ട്
ഒരു പന്നിപ്പടക്കം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്ത.
അടക്ക്.
നീ കടിച്ചു പിടിച്ചാ മതി, അപ്പൊ കറക്റ്റ് ആവും.
നിങ്ങൾ ഇവിടെ ഡാൻസ് കളിച്ചിരിക്കാണ്ട് പോവെഞ്ചാ.
ഏത് ഇതിന്റെ മോളില്
Danger ahead.
ഒന്നടിച്ചു.
എന്റെ മോനെ,
ഇതിന്റെ മോളിൽ കയറി, ഈ വീടിന്റെ മോളിൽ കയറി. സോണുണ്ട് ഈ വീടിന്റെ മോളില്. എന്റെ മണ്ട, ഒരു നേട് ബുക്ക് ചെയ്തേ, നേട് ഉണ്ടെങ്കി
പന്നിപ്പടക്കം പന്നിപ്പടക്കം.
കൊള്ളാം, നല്ലതാ.
ഓ എന്റെ മോനെ,
ആ തോക്ക് ആ തോക്ക് മാറാൻ വേണ്ട സമയത്ത് ആ അടിച്ച ഉണ്ട മൊത്തം തീർത്തെന്ന് ഞാൻ ചിലപ്പം ചത്തേനെ.
അത്രയും നേരം ഞാൻ വണ്ടി വന്നിട്ട് എൻ്റെ കയ്യും കാലും ഒക്കെ വെടിച്ച് തള്ളിട്ട്. ശ്ശേ
ഉം,
എടാ, ഞാനങ്ങനെ ആ നല്ലോണം കൊടുത്തിനോടാ അതിൻ്റെ മോളിന്ന്.
മോശമായി. ഉം, കണ്ട് കണ്ട്
ആ എ ഡി എസിൽ ഞാൻ വ്യക്തം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണില്ല. ഞാൻ വിചാരിച്ചോ വീണ് അപ്പോ.
അതൊക്കെ തോക്ക് മാറ്റിയത്.
ഉം.